Hi cadets, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ എസ് എസ് സി ജിയുടെ ഫോം ഫില്ലിംഗ് ആൾറെഡി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഡിസംബർ തേർട്ടി വൺ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആരംഭിച്ചതോടെ ഉടനെ തന്നെയാണ് S S C S S C ജിയുടെ എക്സാം ഡേറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന എസ് എസ് സി ജിയുടെ എക്സാം ഡേറ്റും S S C M T എസിൻ്റെ എക്സാം ഡേറ്റും സ്ലോട്ട് സെലക്ഷൻ്റെ അപ്ഡേറ്റുമാണ്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ആൾറെഡി എല്ലാ കുട്ടികളും അറിഞ്ഞു കാണും എക്സാം ഡേറ്റ് വന്നതായിട്ട്. കാരണം ആനൻ ഡിഫൻസ് അക്കാഡമിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കൂടി നമ്മൾ തന്നെയാണ് ആദ്യമായിട്ട് ഈ ഒരു അപ്ഡേറ്റ് കേരളത്തിലെ എല്ലാ കുട്ടികളിലും അറിയിച്ചത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് അഡ്മിറ്റ് കാർഡിൻ്റെ അപ്ഡേറ്റും അതുപോലെ തന്നെ കറക്ഷൻ വിൻഡോയുടെ അപ്ഡേറ്റിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ എസ് എസ് സി ജിയുടെ ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയാൻ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിരിക്കണം. എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നോക്കാം. ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആയി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആൾറെഡി നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാം ഡേറ്റ് വരാൻ പോകുന്നത് എന്തായാലും ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ശേഷമായിരിക്കുമെന്ന്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഡൽഹി പോലീസിൻ്റെ എക്സാം ഉണ്ട്, അതിനുശേഷം എം ടി എസിൻ്റെ എക്സാമും ഉണ്ടായിരുന്നു. ആ അപ്ഡേറ്റ് അനുസരിച്ചിട്ടാണ് ഞാൻ ഫെബ്രുവരി മന്തിൻ്റെ എൻഡിങ് പറഞ്ഞത്. പിന്നെ നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്നാണ്. അപ്പോൾ മിക്ക കുട്ടികളും വിചാരിച്ചിരുന്നത് ഫെബ്രുവരി ഒന്നിന് എക്സാം സ്റ്റാർട്ട് ആകുമെന്ന്. പക്ഷേ നമ്മളൊരു എക്സ്പെക്റ്റഡ് ഡേറ്റ് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. അതനുസരിച്ച് പഠിച്ച കുട്ടികൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്. നോക്കൂ കുട്ടികളെ, എം ടി എസിൻ്റെ ആൾറെഡി എക്സാം ഡേറ്റ് ഔട്ട് ആയിരിക്കുകയാണ്. ഫോർത്ത് ഫെബ്രുവരിയാണ്. അവർക്ക് സ്വന്തമായിട്ട് സെൽഫ് സ്ലോട്ടിംഗ് ചെയ്യാൻ പറ്റുന്ന ഡേറ്റ് ഫിഫ്റ്റീൻത് ജനുവരി മുതലായിരിക്കും. പിന്നെ എസ് എസ് സി ജി ഡിയുടെയും എക്സാം ഡേറ്റ് ഔട്ടായി ട്വൻറ്റി തേർഡ് ഫെബ്രുവരി മുതലാണ്. പിന്നെ എസ് എസ് സി ജി ഡിക്ക് സെൽഫ് സ്ലോട്ടിംഗ് ചെയ്യാൻ പറ്റുന്ന ടൈം അനൗൺസ് ചെയ്തിട്ടില്ല. പക്ഷേ എന്നാലും ഫെബ്രുവരി ഫസ്റ്റ് വീക്കോടെ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതാണ് ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ. ഇനി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ഫസ്റ്റ്, അഡ്മിറ്റ് കാർഡ് എപ്പോൾ വരും? കുട്ടികളെ, നിങ്ങളുടെ എക്സാം ഡേറ്റ് എപ്പോഴാണോ ആ എക്സാം ഡേറ്റിൻ്റെ ഫോർട്ടീൻ ടു ഫിഫ്റ്റി ഡേയ്സ് മുന്നേ, അതായത് ടു വീക്സിനുള്ളിൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും. ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോമിൻ്റെ ഫൈനൽ സബ്മിറ്റിൻ്റെ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ ഫോം റിജക്റ്റ് ആയോ അതോ റിജക്റ്റ് ആയില്ലയോ, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. എന്തായാലും നിങ്ങൾ ഇനി ഒരു കാര്യം തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. നിങ്ങൾ ഫോം ഫില്ല് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു പ്രിൻറ്റ് നിങ്ങൾ എടുത്തു വെക്കുക. എന്നിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക, സിഗ്നേച്ചർ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക, ബാക്കി നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിരിക്കണം. കാരണം കറക്ഷൻ വിൻഡോ ജനുവരി എട്ടിന് ഓപ്പൺ ആവുന്നതായിരിക്കും. ത്രീ ഡേയ്സ് മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ആ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ കറക്ഷൻ വിൻഡോയിൽ കാണുന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ പരമാവധി ട്രൈ ചെയ്യണം. ആദ്യത്തെ തവണ നിങ്ങൾ കറക്ഷൻ ചെയ്യാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടു ഹൺഡ്രഡ് റുപ്പീസ് ചാർജ് വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ കറക്ഷൻ ചെയ്യാൻ നോക്കിയാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പിന്നെയും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഫൈൻ ആവുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? ഇപ്പോൾ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പ്രിന്റ് എടുക്കുക, എന്നിട്ട് അതിനകത്തുള്ള കറക്ഷൻ എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്യുക. എന്നിട്ട് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആകുമ്പോൾ കഫേയിൽ പോയിട്ടോ അല്ലെങ്കിൽ സെൽഫായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ഡീറ്റെയിൽഡ് വീഡിയോ എന്ന് പറയുമ്പോൾ എന്തൊക്കെ കറക്ഷൻ ചെയ്യാൻ പറ്റും, എന്തൊക്കെ കറക്ഷൻ ചെയ്യാൻ പറ്റത്തില്ല എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക.
I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് ഞാൻ എന്റെ എല്ലാ വീഡിയോസിൽ കൂടി നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും നെഗ്ലക്ട് ചെയ്യുന്ന പോയിന്റുകളാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് കറക്റ്റായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് ഓരോ പോയിന്റും കറക്റ്റായിട്ട് ഡോക്യുമെന്റ് എല്ലാം കളക്ട് ചെയ്ത് നിങ്ങൾ വെക്കുക. കുട്ടികളെ, നിങ്ങൾ എക്സാം സ്റ്റാർട്ട് ആകുന്നത് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് മുതലാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് നല്ലൊരു സ്റ്റഡി പ്ലാന്റെ റിക്വയർമെന്റ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy യിൽ നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ടോട്ടൽ ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, ആഴ്ചയിൽ ഏഴ് ദിവസം ക്ലാസ്സുകളുണ്ട്. One hundred and fifty plus mock test നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഫോർട്ടി ത്രീ ഷിഫ്റ്റിലെ ഫുൾ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്നൊരു ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കും, മെഡിക്കൽ അവയർനെസ്സിന്റെ ഫുൾ ക്യാമ്പ് അപ്ഡേറ്റഡ് കാര്യങ്ങൾ ലഭിക്കും, ഡി വി സമയത്ത് നിങ്ങൾക്ക് ഹെൽപ്പ് ലഭിക്കും. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നിടം വരെ AnReN Defence Academy ഇവിടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ചാനൽ ഒന്ന് ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലിങ്ക് കാണാൻ പറ്റും. കറക്റ്റായിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഈ രണ്ട് നമ്പർ നിങ്ങൾക്ക് സേവ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും AnReN Defence Academy യിൽ S S C ജിയുടെ കോഴ്സ് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.